ഗൈസ്, അപ്പോൾ നമ്മുടെ Kerala Blasters ഇൻ്റെ ഡ്യൂറൻഡ് കപ്പിൻ്റെ പിന്മാറ്റത്തിനൊടുവിൽ ഇപ്പോൾ ആരാധകരുടെ കടുത്ത വിമർശനങ്ങൾക്കുമാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, സുവർണ അവസരമായിരുന്നു Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് നേടാമെന്നുള്ളതൊക്കെ തന്നെ. ഏതായാലും തന്നെ ആരാധകരുടെ കടുത്ത വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ എന്ത് ന്യായീകരണമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത് എന്ന് അറിയാനായി ആരാധകരും വെയിറ്റ് ചെയ്യുകയാണ്. എനിവേ ഗൈസ്, ഇതേ സമയം തന്നെ Kerala Blasters ഉമായി ബന്ധപ്പെട്ടൊരു ഡൊമസ്റ്റിക് പ്ലെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പ്രധാനമായി ഈ ഒരു വിഷയം ഷെയർ ചെയ്യാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് കുറച്ച് ദിവസം മുന്നെയാണ് കണ്ടന്റ് റൈറ്റർ അശ്വലി Kerala Blasters ഉമായി ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റ്സ് ഷെയർ ചെയ്തിരുന്നത്. അതായത് വരുന്ന സീസണിന് വേണ്ടി Kerala Blasters ഒരു ടോപ്പ് വിങ് ഫോർവേഡിനെ പരിഗണിക്കുന്നുണ്ട്. ഇത്തവണത്തെ ഡൊമസ്റ്റിക് സൈനിങ്ങുകളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ടാർഗറ്റ് ഈ ഒരു പൊസിഷൻ ആയതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ ഒരു പൊസിഷനിലേക്ക് ഒരു ടോപ്പ് താരത്തെ ടീമിലെത്തിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതുകൂടാതെ തന്നെ അദ്ദേഹം മറ്റൊരു അപ്ഡേറ്റ് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തവണ ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറെ കൂടി Kerala Blasters തങ്ങളുടെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അപ്ഡേറ്റ്. താരത്തിൻ്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല ഇവിടെ. ആൾറെഡി ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കത്തിൽ മോഹൻ ബഗാനിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് യുവ ഗോൾ കീപ്പർ അർഷ അൻവർ ഷെയ്ഖിനെ സ്വന്തമാക്കിയിരുന്നു. അപ്പോഴും ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിനുണ്ട് എന്ന് ഫാൻസ് പോലും പറഞ്ഞൊരു വാലിഡായിട്ടൊരു പോയിന്റ് ആയിരുന്നു. ഏതായാലും ഗോൾ കീപ്പേഴ്സിൻ്റെ കാര്യത്തിൽ സൈനിങ് പൂർത്തിയായിട്ടില്ല, ഇനിയും ഒരു താരവും കൂടി വരുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റ് വന്നതിനെ തുടർന്ന് ചില താരങ്ങളുടെ പേരും ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഒഡീഷ എഫ് സിയിലെ അമരീന്ദർ സിംഗ് മുതൽ ഹൈദരാബാദ് എഫ് സിയുടെ അർഷദീപിൻ്റെ പേരുകൾ വരെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.